നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഓരോ കഥാപാത്രവും ഡിഫറെൻ്റാണ്. ഇപ്പോൾ പോലീസുകാരനാണ്, ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ള ഒരു മെമ്മറീസിലെ പോലീസുകാരനായിരിക്കില്ല ഫയർമാനിലെ പോലീസുകാരൻ. പോലീസാണ് അയാളുടെ ജോലി എന്നുള്ളതിൽ കവിഞ്ഞ് ഒരു ബന്ധവും ആ കഥാപാത്രം തമ്മിലുണ്ടാവില്ല. ഞാൻ സമീപിക്കാറ് അങ്ങനെയാണ്. അല്ലാതെ പോലീസ് വേഷമാണ് അതുകൊണ്ട് ചെയ്യില്ല എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം മണ്ടത്തരമാണ്. ഓരോ പോലീസ് കഥാപാത്രത്തിനും താത്വിക അവലോകനം എന്ന് പറഞ്ഞൊരു പോലീസ് ഒരു ക്യാരക്ടറുണ്ട്, ഫയർമാനിലൊരു പോലീസ് ക്യാരക്ടറുണ്ട്, മെമ്മറീസിലൊരു പോലീസ് ക്യാരക്ടറുണ്ട്, ഒപ്പത്തിലൊരു പോലീസ് ക്യാരക്ടറുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പോലീസ് ക്യാരക്ടറുണ്ട്. പക്ഷേ ഈ ഓരോ പോലീസ് കഥാപാത്രത്തിനും ആ കഥാപാത്രത്തിന്റെ സ്വഭാവം വെച്ചിട്ട് വ്യത്യസ്തത ഉണ്ടാവും. അവർ വളർന്നു വരുന്ന രീതി, ജീവിത സാഹചര്യങ്ങൾ, കഥയിലെ സാഹചര്യങ്ങൾ, കഥയിലത് പ്ലേസ് ചെയ്യുന്ന രീതി, ഇത് മാത്രമേ ഞാൻ നോക്കുള്ളൂ പോലീസ് ക്യാരക്ടറിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ആസ് ഫാർ ആസ് ഏതൊരു സിനിമയിലോ അല്ലെങ്കിൽ ഒരു സീരിയലിലോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമിലോ റീൽസിലോ നാടകത്തിലോ സ്റ്റേജ് പ്രോഗ്രാമിലോ വിളിക്കുമ്പോഴും നമ്മൾ നോക്കുന്നത് നമ്മുടെ കഥാപാത്രത്തിന് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നുള്ളതാണ്. അതർ ദാൻ പാസിംഗ് ഷോട്ട്, അത് ഒരു പാസിംഗ് ഷോട്ടിൽ പോലും വിസ്മയം തീർത്തിട്ടുള്ള നടന്മാരുണ്ട് ആ ബോഡി ലാംഗ്വേജ്. അപ്പോൾ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കിട്ടുന്ന കഥാപാത്രം എങ്ങനെ നമ്മുടെ സിഗ്നേച്ചർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അല്ലാതെ കഥാപാത്രത്തിൻ്റെ വലിപ്പച്ചെറുപ്പത്തിൽ ഒരു കാര്യമില്ല. ഇപ്പോൾ ഞാൻ ഇപ്പം ഇന്നലെ ഒരു കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത Written and Directed by God എന്ന് പറയുന്ന സിനിമയുണ്ട്. അതിനകത്ത് എൻ്റെ കഥാപാത്രത്തിന് കുറേ കോൾസ് എനിക്ക് വരുന്നുണ്ട്, നല്ല പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എത്ര ദിവസം എവിടെയായിരുന്നു ഷൂട്ടിംഗ് എന്നൊക്കെ ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ ഒരു ദിവസമേ അഭിനയിച്ചിട്ടുള്ളൂ പടത്തിനകത്ത്. പക്ഷെ സിനിമയിൽ ത്രൂ ഔട്ട് വരുന്നത് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള സീക്വൻസുകളിൽ വരുന്നൊരു കഥാപാത്രമാണ്. അതിനകത്ത് നമുക്കുള്ള കഥാപാത്രത്തിന് നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് വലിപ്പച്ചെറുപ്പവും ഇതൊന്നും ഇതിനകത്ത് ഞാൻ ഇതിനെ കൺസിഡർ ചെയ്യുന്നില്ല. ഈവൻ മണി പോലും ഞാൻ പൈസ എത്ര പൈസ കിട്ടുമെന്നുള്ളതൊക്കെ വരുന്നത് അവസാനമാണ്. കഥാപാത്രത്തിന് എന്ത് ചെയ്യാനുണ്ട്, എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എനിക്കെന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. Thank you. ഒരു മീഡിയമാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഞാനെന്ന് വെക്കുക. എനിക്ക് കുണ്ടും കുഴിയുള്ള റോഡിൽ കൂടെ പോകാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. എൻ്റെ പാസഞ്ചേഴ്സ് IASകാർ മാത്രം ഡീസൻ്റ് ആയിട്ടുള്ള ആളുകൾ ആയിരിക്കണമെന്ന് പറയാൻ പറ്റുമില്ല. വെള്ളോടിക്കാരനുണ്ടാവും, അസുഖമായിട്ട് പോകുന്നവരുണ്ടാവും, പിള്ളേരുണ്ടാവും, പല ടൈപ്പ് പാസഞ്ചേഴ്സ് ആയിരിക്കും. കുണ്ടും കുഴി റോഡുണ്ടാവും, നല്ല റോഡുണ്ടാവും. എൻ്റെ ജോലി വണ്ടി ഓടിക്കലാണ്, സേഫായിട്ട് അവരെത്തിക്കുക എന്നുള്ളത്. അത് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. സീരിയലാണ്, സിനിമയാണ്, ഷോർട്ട് ഫിലിമാണ്, തെരുവ് നാടകമാണ്, റീലാണ് എന്നൊന്നും ഞാൻ നോക്കാറില്ല. നമ്മൾ ഒരു as an actor we should perform every role we should get എന്നുള്ള വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. രണ്ട്, ഇത് ഓഡിയൻസ് സെഗ്രിഗേറ്റഡ് ആണ്. സീരിയൽ കാണുന്ന ഓഡിയൻസിന് സിനിമയിലെ വലിയ നടന്മാരെ അറിഞ്ഞുകൂടാന്നിട്ടുണ്ടാകും.
എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. വല്ല ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ സീരിയലിൽ വലിയ റോൾ, സിനിമയിൽ വലിയ റോൾ ചെയ്തിട്ടുള്ള ആളെ തിരിച്ചറിയത്തോലുമില്ല. മമ്മൂട്ടി, മോഹൻലാൽ ആ ശ്രേണിയല്ല ഞാൻ പറയുന്നത്, കുറച്ചുകൂടെയൊക്കെ ക്യാരക്ടർ ആക്ടേഴ്സ് നമ്മൾ പരിചയം. അതേസമയം സീരിയൽ മാത്രം കാണുന്ന ഒരാൾക്ക് സിനിമ കാണാൻ അറിയില്ല. അതുപോലെ സിനിമ മാത്രം കാണുന്ന ആൾക്ക് സീരിയൽ അറിയില്ല. നമുക്ക് തന്നെ നമ്മൾ അഭിനയിക്കുന്ന സീരിയലിലുള്ള വേറൊരാളെ കോമ്പിനേഷൻ ഇല്ലെങ്കിൽ നമ്മൾ അറിയാൻ പറ്റില്ല. ഒരു ദിവസം ഒരു പ്രസ് മീറ്റിൽ ഇതുപോലെ ഇരിക്കുമ്പോൾ ഞാൻ അഭിനയിച്ച ഒരു പടത്തിൽ ഒരു പയ്യനെ വിളിച്ചിരുത്തി ഭയങ്കരമായിട്ട് ഇരുത്തുമ്പോൾ ഞാൻ ആരാ അതെന്ന് ചോദിച്ചു. കാരണം സിനിമ സീരിയൽ നമ്മളെ ഒരുവിധപ്പെട്ടെല്ലാം കാണുന്നതാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾ, ഈ പറഞ്ഞ പ്രസ് മീറ്റിലെ ചോദ്യങ്ങൾ മുഴുവൻ ആ പയ്യൻ്റെ അടുത്താണ്. നമ്മളൊക്കെ ഇരിപ്പുണ്ട്, വലിയ വലിയ ആൾക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അവരുടെ ഒന്നും ചോദ്യം വരുന്നില്ല, എല്ലാം പയ്യൻ്റെ അടുത്ത് ചോദിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരാ കക്ഷി എന്ന് ചോദിച്ചാൽ പറഞ്ഞു റീൽസിലെ പുലിയാണ്. അപ്പോൾ ഈ യൂട്യൂബിൽ ചാനലിലുള്ള ആൾക്കാരൊക്കെ ചോദിക്കുന്നത് ആ മറ്റേ പുടയും എന്ന ഒരു പേരുണ്ട്, മീൻകറിയും മറ്റേ അച്ചാറും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ചാനലിൻ്റെ ആളാണ്. അപ്പോൾ അതിന് ഓഡിയൻസ് ഉണ്ട്, ടിക്ടോക്കിന് ഓഡിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓഡിയൻസ് സെഗ്രിഗേറ്റഡ് ആണ്. അതുകൊണ്ട് നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മൾ വരിക എന്നുള്ളതാണ് ഇന്നത്തെ ഇത് വെച്ചിട്ടുള്ള ചലഞ്ച്.